Pathanamthitta യിൽ റാന്നിയിൽ എയ്ഡഡ് സ്കൂൾ അധ്യാപികയ്ക്ക് 14 വർഷമായി ശമ്പളം ലഭിക്കാത്തതിൽ മനം നൊന്ത് ചെയ്ത ഭർത്താവ് ഷിജോയുടെ വാർത്ത ഇന്നലെ നമ്മൾ കേട്ടു. ഇന്ന് ഷിജോയുടെ പോസ്റ്റ്മോർട്ടം നടക്കും. വീടിന് സമീപം വനത്തിൽ തൂങ്ങി മരിച്ച നിലയിലാണ് ഷിജോയുടെ മൃതദേഹം കണ്ടെത്തിയത്. നാറാണമൂഴി സെന്റ് ജോസഫ് ഹൈസ്കൂളിലെ അധ്യാപികയായ ഷിജോയുടെ ഭാര്യ ശമ്പളം ലഭിക്കാത്തതിനെ തുടർന്ന് ഹൈക്കോടതിയെ സമീപിച്ചിരുന്നു. ഹൈക്കോടതി ഉത്തരവുണ്ടായിട്ടും ശമ്പളം ലഭിക്കാത്തതിന്റെ മനോവിഷമത്തിലാണ് മകൻ ആത്മഹത്യ ചെയ്തതെന്ന് ഷിജോയുടെ പിതാവ് ത്യാഗരാജൻ പറഞ്ഞു. പ്രവീൺ പുരുഷോത്തമൻ നമുക്കൊപ്പം. പ്രവീൺ പുരുഷോത്തമൻ, 14 വർഷമായി ശമ്പളം കിട്ടാത്ത സാഹചര്യം എന്ന് പറഞ്ഞാൽ ആ കുടുംബത്തെ അത് ഒരുപാട് വലച്ചിട്ടുണ്ടാകുമെന്നത് ഉറപ്പാണ്. ഷിജോയ്ക്ക് ജോലി ഉണ്ടായിരുന്നോ അതോ ഭാര്യയുടെ ഈ വരുമാനത്തെ ആയിരുന്നോ അവർ ആശ്രയിച്ചിരുന്നത്? എന്തൊക്കെയാണ് ഈ മരണത്തിൽ ഇപ്പോൾ പുറത്തുവരുന്ന വിവരങ്ങൾ പ്രവീൺ?
Good morning Sujaya. Shijo Thyagarajan കൃഷി വകുപ്പിൽ ഉദ്യോഗസ്ഥനായിരുന്നു. അവിടെ ഫീൽഡ് സ്റ്റാഫായി ജോലി ചെയ്യുകയായിരുന്നു. ഇദ്ദേഹത്തിന്റെ വീട് pathanamthitta റാന്നിക്ക് സമീപം നാറാണമൂഴി എന്ന സ്ഥലത്താണ്. ഇന്നലെ വൈകിട്ട് 6 മണിയോടുകൂടി ഇദ്ദേഹത്തെ കാണാതായിരുന്നു. തുടർന്ന് കുടുംബാംഗങ്ങളൊക്കെ അന്വേഷിച്ചപ്പോൾ വനാതിർത്തിയോട് ചേർന്നാണ് ഷിജോയുടെ വീടുള്ളത്. ആ വനത്തിനകത്തൊരു മരത്തിൽ തൂങ്ങി മരിച്ച നിലയിലാണ് കണ്ടെത്തിയത്. ഇന്നലെ മൃതദേഹം റാന്നിയിലെ താലൂക്ക് ആശുപത്രിയിലേക്ക് ആദ്യം എത്തിച്ചു. പിന്നീട് റാന്നിയിലെ സ്വകാര്യ ആശുപത്രിയിലെ മോർച്ചറിയിൽ മൃതദേഹം സൂക്ഷിച്ചിരിക്കുകയാണ്. അല്പസമയത്തിനകം അവിടെ നിന്നും എടുത്ത് pathanamthitta general ആശുപത്രിയിലേക്ക് എത്തിക്കും. pathanamthitta general ആശുപത്രിയിലായിരിക്കും പോസ്റ്റ്മോർട്ടം നടപടിക്രമങ്ങൾ നടത്തുക. ഈ ഒരു വിഷയത്തിൽ ഇപ്പോൾ ഷിജോയുടെ പിതാവാണ് പരാതി ഉന്നയിച്ചിരിക്കുന്നത്. അദ്ദേഹം പറയുന്നത് മകന്റെ ഭാര്യയ്ക്ക് 14 വർഷമായി എയ്ഡഡ് സ്കൂളിൽ നിന്നും ശമ്പളം ലഭിച്ചിരുന്നില്ല. നാറാണമൂഴി സെന്റ് ജോസഫ് ഹൈസ്കൂളിലെ അധ്യാപികയായിരുന്നു ആത്മഹത്യ ചെയ്ത ഷിജോയുടെ ഭാര്യ. 14 വർഷമായി അവിടെ നിന്നും ശമ്പളം കിട്ടുന്നില്ല എന്ന് പറയുന്നത് തന്നെ വളരെ ഗൗരവമുള്ളൊരു കാര്യം തന്നെയാണ്. ഈ ഒരു വിഷയത്തിൽ ഷിജോയുടെ ഭാര്യ ഹൈക്കോടതിയെ സമീപിച്ചിരുന്നു. ഹൈക്കോടതിയുടെ സിംഗിൾ ബെഞ്ചും പിന്നീട് ഹൈക്കോടതിയുടെ ഡിവിഷൻ ബെഞ്ചിനെയും സമീപിച്ചിരുന്നു. ഈ 2025 ജനുവരി മാസത്തിനുള്ളിൽ ഈ 14 വർഷത്തെയും പണം കൊടുത്തു തീർക്കണമെന്നൊരു നിർണായകമായിട്ടുള്ളൊരു ഉത്തരവ് ഹൈക്കോടതിയിൽ നിന്നും ഇവർ നേടിയിരുന്നു.
ഓക്കെ,
ഇപ്പോൾ ജനുവരി മാസം കഴിഞ്ഞ് എത്രയോ മാസം പിന്നിട്ടിരിക്കുന്നു. അത് മാത്രമല്ല, ഇവരുടെ മകന് എഞ്ചിനീയറിംഗ് കോളേജിൽ അടുത്തിടെ പ്രവേശനം ലഭിച്ചിരുന്നു. ഫീസ് അടയ്ക്കേണ്ട കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഷിജോയുടെ പിതാവ് പറയുന്നത് അങ്ങനെ ഒരു മനോവിഷമം, സാമ്പത്തിക പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നു.
അതാണ് ഇന്നിപ്പോൾ ഷിജോയുടെ പോസ്റ്റ്മോർട്ടം നടക്കാൻ പോവുകയാണ്.
ഇന്നലെയും.
pathanamthitta റാന്നിയിലാണ് സംഭവം. പ്രവീൺ പുരുഷോത്തമനാണ് വിവരങ്ങളുമായി നമുക്കൊപ്പം ചേർന്നത്.